നമസ്കാരം. പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ രവീണ 3 വർഷത്തോളമായി തനിക്കും കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ രംഗത്ത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ശ്രീജ രവിയുടെ മകളാണ് രവീണ. അധിക്ഷേപകരമായ സന്ദേശങ്ങളും കമന്റുകളും അയച്ച് ശല്യപ്പെടുത്തുന്നവരുടെ ചിത്രങ്ങളും വിവരങ്ങളും അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. പോലീസിൽ പരാതി നൽകിയിട്ടും ശല്യം തുടരുന്ന സാഹചര്യത്തിലാണ് രവീണയുടെ ഈ വെളിപ്പെടുത്തൽ. ശബരീഷ് എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരനുമാണ് നിരന്തരം തന്നെയും കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും വേട്ടയാടുന്നതെന്ന് രവീണ വ്യക്തമാക്കുന്നു. ഇവർ അയക്കുന്ന സന്ദേശങ്ങളിലും കമന്റുകളിലും വെറുപ്പുളവാക്കുന്ന ഭാഷയാണ് ഉപയോഗിക്കുന്നതെന്നും ഇതിന്റെ എല്ലാം സ്ക്രീൻഷോട്ടുകൾ താൻ പങ്കുവച്ചിട്ടുണ്ടെന്നും അവർ അറിയിച്ചു. നിരവധി വനിതാ അഭിനേതാക്കൾക്കും ഇവരിൽ നിന്ന് സമാനമായ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും രവീണ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 3 വർഷമായി ഞങ്ങളെ നിരന്തരം ശല്യപ്പെടുത്തുന്ന വേട്ടക്കാരിൽ നിന്ന് എൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും എന്നെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്, രവീണ തന്റെ സമൂഹ മാധ്യമക്കുറിപ്പിൽ പറയുന്നു. പോലീസിൽ പരാതികൾ നൽകിയിട്ടും മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഈ ശല്യം അവസാനിക്കാത്തതിനാലാണ് ഇത്രയും കാലം മൗനം പാലിച്ചതെന്നും അവർ വെളിപ്പെടുത്തി. താനുമായി അടുപ്പമുള്ളവരെയും ഇവർ ലക്ഷ്യമിടുന്നതിനാൽ താൻ കാരണം ഇത് നേരിടേണ്ടി വന്ന സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും രവീണ ക്ഷമ ചോദിച്ചു. നിയമപരമായ നടപടികൾ സ്വീകരിച്ചിട്ടും വ്യത്യസ്ത അക്കൗണ്ടുകളിൽ നിന്നായി ഈ മോശം സന്ദേശങ്ങളും കമന്റുകളും തുടരുകയാണെന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. പൊതുജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് രവീണ ചില കാര്യങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. 1. പ്രതികളുടെ പ്രൊഫൈലുകൾ ബ്ലോക്ക് ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇവരിൽ നിന്നോ ഇവരുടെ സഹോദരനിൽ നിന്നോ എന്തെങ്കിലും സന്ദേശങ്ങൾ ലഭിച്ചാൽ ജാഗ്രത പാലിക്കുക. അവരുടെ കമന്റുകൾക്കോ സന്ദേശങ്ങൾക്കോ മറുപടി നൽകരുത്. സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ നഗരമായി വിശേഷിപ്പിക്കപ്പെടുന്ന ചെന്നൈയിൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധർക്കെതിരെ അധികാരികൾ നടപടിയെടുക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും രവീണ തന്റെ കുറിപ്പിൽ അവസാനമായി പറയുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തനിക്കെതിരെയും കുടുംബത്തിനെതിരെയും സുഹൃത്തുക്കൾക്കെതിരെയും നിരന്തരമായി നടന്ന സൈബർ ആക്രമണങ്ങൾക്ക് ഒടുവിലാണ് രവീണ ഇത്തരത്തിൽ പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അധിക്ഷേപകരമായ സന്ദേശങ്ങളും കമന്റുകളുമായി തന്നെ നിരന്തരം ശല്യപ്പെടുത്തുന്നവരുടെ ചിത്രങ്ങളും വിവരങ്ങളും അടക്കം പങ്കുവച്ചാണ് രവീണ ഒടുവിൽ ഈ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പോലീസിൽ പരാതി നൽകിയിട്ടും ഈ വേട്ടയാടൽ തുടരുന്ന സാഹചര്യത്തിൽ ഇത്രയും കാലം മൗനം പാലിച്ച് തനിക്ക് ഇനിയും ഇത് സഹിക്കാനാവില്ലെന്ന് രവീണ തുറന്നു പറയുന്നുണ്ട്. പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്ന് തന്നെയാണ് നടി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ ഇത്തരത്തിൽ തനിക്ക് നേരിട്ട അനുഭവം രവീണ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടു പേർക്കുമെതിരെയാണ് തുറന്നടിച്ചുകൊണ്ട് നടി രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാവരും ഇവരെ സൂക്ഷിക്കണമെന്നും പറയുന്നുണ്ട്.